നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് ശേഷം ജമ്മു കശ്മീരിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന തീവ്രമായ സംഘർഷങ്ങൾക്കും ഭീകരാക്രമണങ്ങൾക്കും ശേഷം സംയമനം പാലിക്കാനും സംഘർഷം ഒഴിവാക്കാനും ഇരു വിഭാഗങ്ങളോടും ചൈന അഭ്യർത്ഥിച്ചിരുന്നു. പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചും സംഘർഷത്തിൽ മൗനം പാലിച്ചുമായിരുന്നു പാകിസ്ഥാന്റെ പരമ്പരാഗത സഖ്യകക്ഷിയായ ചൈന പ്രധാനമായും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. വെടിനിർത്തൽ കരാറ് ലംഘനത്തിനു പിന്നാലെയും പാകിസ്ഥാന് പിന്തുണയുമായി ചൈന എത്തിയിരുന്നു. പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ചൈനയുടെ പിന്തുണ പാകിസ്ഥാനെ അറിയിച്ചത്. വെടിനിർത്തൽ കരാറിനു ശേഷമുള്ള മേഖലയിലെ സ്ഥിതിഗതികളെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും പാകിസ്ഥാൻ ചൈനയോട് വിശദീകരിച്ചിരുന്നു. പാകിസ്ഥാന്റെ പരമാധികാരം, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന എന്നും ഒപ്പം നിൽക്കുമെന്നായിരുന്നു വാങ് യി ഇഷാഖ് ദാറിനോട് പറഞ്ഞത്. സംഭാഷണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ച് പ്രസ്താവനയും പുറത്തിറക്കി. പാകിസ്ഥാന്റെ സംയമനത്തെ ചൈന അംഗീകരിക്കുന്നുവെന്നും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും ഉത്തരവാദിത്വത്തോടെ പെരുമാറിയ സമീപനത്തെ അഭിനന്ദിക്കുന്നുവെന്നും വാങ് യി പറഞ്ഞതായി PTI റിപ്പോർട്ടുണ്ട്. തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനുമായും ഇഷാഖ് ദാർ സംസാരിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. ചൈനയ്ക്ക് ഇന്ത്യയുമായും പാകിസ്ഥാനുമായും ശക്തമായ സാമ്പത്തിക ബന്ധങ്ങളുണ്ട്. 2024-ൽ ഇന്ത്യ ചൈന വ്യാപാരം 136.24 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഇതിൽ 100 ബില്യൺ ഡോളറിലധികം ചൈനയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതിയാണ്. ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽ തുടങ്ങിയ മേഖലകളിൽ ഇത് വളരെ പ്രധാനമാണ്. അതേസമയം ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ചൈനയുടെ അഭിമാനകരമായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമാണ്. ഏകദേശം 62 ബില്യൺ ഡോളറിന്റെ ഈ പദ്ധതി ചൈനയുടെ പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിന്ന് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വഴി പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ വിപണികളിലേക്കുള്ള ചൈനയുടെ പ്രവേശനം സുഗമമാക്കുന്നു. ഈ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് ചൈനയെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇരു കൂട്ടരെയും പിണക്കാനും ചൈനയ്ക്ക് അധികം സാധിക്കുകയില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ചൈനയുടെ സാമ്പത്തിക ഘടനയ്ക്ക് ദോഷം ചെയ്യും. പാകിസ്ഥാനുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതോടൊപ്പം ഇന്ത്യയെയും പ്രകോപിപ്പിക്കാതെ ഇരിക്കാനാണ് ചൈന ശ്രമിക്കുക. കാരണം ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് അതിർത്തി തർക്കങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ചൈനയ്ക്കറിയാം. അതേസമയം സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പ്രധാന സഖ്യകക്ഷികളായ തുർക്കിയും അസർബൈജാനും അവർക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയും സൈനിക സഹായം വാഗ്ദാനം ചെയ്യുകയുമൊക്കെ ചെയ്തിരുന്നു. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ പതിറ്റാണ്ടുകളായുള്ള ബന്ധങ്ങളാണുള്ളത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഖിലാഫത്ത് മുന്നേറ്റ കാലത്ത് തുടങ്ങിയ ബന്ധമാണ് ഇപ്പോൾ വലിയ സൈനിക സഹകരണത്തിലേക്ക് എത്തി നിൽക്കുന്നത്. തുർക്കിയുടെ എർദോഗൻ 2003-ൽ അധികാരത്തിലെത്തിയ ശേഷം 10 തവണ പാകിസ്ഥാനിലെത്തി ഈ ബന്ധം ഊട്ടിയുറപ്പിച്ചിട്ടുണ്ട്.
പശ്ചിമേഷ്യയിൽ സൗദി UAE അച്ചുതണ്ടിനെതിരെ ഖത്തറും തുർക്കിയും ഒരുക്കുന്ന സഖ്യത്തിൽ പാകിസ്ഥാനെയും കൂടെ നിർത്താനാണ് തുർക്കിയുടെ ശ്രമമെന്ന് പലരും പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ രണ്ടാമത്തെ വലിയ ആയുധ ഇടപാട് തുർക്കിയുമായാണ്. തുർക്കിയിൽ നിന്നും ബൈറക്തർ ഡ്രോണുകൾ, കെമൻകെസ് ക്രൂസ് മിസൈലുകൾ എന്നിവ ആദ്യം സ്വന്തമാക്കിയ രാജ്യം പാകിസ്ഥാനാണ്. പാകിസ്ഥാന്റെ നാവികസേനയെ ആധുനികവൽക്കരിക്കുന്നതിനും തുർക്കി ഏറെ പിന്തുണ നൽകിയിട്ടുണ്ട്. പാക് നേവിക്ക് വേണ്ടി 4 യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാൻ 2018 തുർക്കിയുടെ STM defence technologies എന്ന കമ്പനി $100 കോടി കരാർ നേടിയിരുന്നു. ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി വന്നാൽ ഏറ്റവും അധികം തിരിച്ചടിയുണ്ടാകുന്ന രാജ്യങ്ങളിലൊന്ന് തുർക്കിയാണ്. പാകിസ്ഥാനിലെ ഭീകരർക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ ശക്തമായി അപലപിച്ച മധ്യപൂർവ്വ പ്രദേശത്തെ ഏക രാജ്യവും തുർക്കി തന്നെയാണ്.